ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് AC-യെ പറ്റിയിട്ടൊന്നുമല്ല, പക്ഷേ AC ഞങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ ആൾക്കാരും ഉണ്ടാകും, അതോ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ, ഇപ്പോൾ നമുക്കറിയാലേ കേരളത്തിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ട്, കുറച്ചൊക്കെ നമ്മൾക്ക് നമ്മളെ മക്കളെ പറ്റിയിട്ട് ആ പൈസയുടെ വിലയൊക്കെ അറിഞ്ഞിട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വർക്ക് ചെയ്തത് ഏതൊക്കെ സ്ഥലത്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ആദ്യം പോയത് ബാംഗ്ലൂരായിരുന്നു. അവിടെ ഞങ്ങൾ 3 മാസം നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എറണാകുളത്ത് കുറേ ഒരു 1.5 കൊല്ലത്തോളം ഞാൻ വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുക്കി അഥവാ ഞാൻ എറണാകുളത്ത് ബ്ലൂ സ്റ്റാറിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ പിന്നെ അവരെ കോണ്ടാക്ട് ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് മൂലമറ്റത്തായിരുന്നു. മൂലമറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ KSEBയുടെ പ്ലാന്റാണത്. അതാണ് എൻ്റെ അറിവിൽ ഏറ്റവും വലിയ പ്ലാന്റ് മൂലമറ്റത്തുള്ളതാണ്, അഥവാ ഇടുക്കിയിൽ. കാരണം ഇടുക്കി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ പെൻസ്റ്റോക്ക് വഴി പൈപ്പ് എത്തിച്ചിട്ട് ഇതിൻ്റെ ഈ ഫുള്ള് ജനറേറ്റർ നിൽക്കുന്നത് ഈ മൂലമറ്റം എന്നുള്ള സ്ഥലത്താണ്. 7 ജനറേറ്ററോളം ഉണ്ടായിരുന്നു അന്ന് ആ പവർ സ്റ്റേഷനിൽ. അവിടെയാണ് പിന്നെ ഞങ്ങൾ ഒരു വർഷത്തോളം വർക്ക് ചെയ്തത്. അവിടെ അതിനകത്ത് ചില്ലറുണ്ട്, നമ്മൾ ഈ സബ് സ്റ്റേഷനൊക്കെ കൂളിംഗ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയായിരുന്നു പിന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ പോയത് ഖത്തറിലേക്കാണ്, ഗൾഫിലേക്ക്. അവിടെ 2 വർഷം നിന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിൽ പിന്നെ 2 വർഷത്തോളം നിന്നു. പിന്നെ അടുത്തത് പോയത് അബുദാബിയിലേക്കായിരുന്നു. അവിടെ 4 വർഷത്തോളം നിന്നു. പിന്നെ തിരിച്ചു വന്നു, നാട്ടിൽ കുറച്ച് കാലം നിന്നു. അപ്പോഴൊന്നും യൂട്യൂബ് ഉണ്ടായിരുന്നില്ല. പിന്നെ നാട്ടിൽ നിൽക്കുമ്പോഴാണ് പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത്. അപ്പോൾ എനിക്കറിയാം, അപ്പോൾ ഉണ്ടായിരുന്ന പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഖത്തറിൽ പോയിട്ട് 2 വർഷം നിന്നു, തിരിച്ചു വന്നു. പിന്നെ നാട്ടിൽ 2 വർഷം നിന്നിട്ട് ഇപ്പോൾ ഞാൻ ഒമാനിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വരവും ഈ 2 വർഷം നിന്ന സമയത്ത് ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി. സാധാരണയായിട്ട് നമ്മൾ അടുത്തും അതേപോലെ തന്നെ പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതുവരെ നമ്മൾ ഇത്രയും രാജ്യത്ത് പോയിട്ടോ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോയിട്ടോ ഉണ്ടാവാത്തത് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് എനിക്കുണ്ടായി. അതെന്താ ഉണ്ടായെന്ന് വെച്ചാൽ, കാരണം നമ്മളെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരുത്തൻ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു AC സർവീസ് ചെയ്യാണ്ട്. അപ്പോൾ അവിടെ അവൻ്റെ ഉപ്പാടെ അനിയനാണ് ഉണ്ടാവുക, അപ്പോൾ നമ്മൾ ഇന്ന സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ആണുങ്ങളല്ലേ, അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ ഈ സീസൺ തുടങ്ങി നമുക്കറിയാം നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. നമ്മൾ അഥവാ നമ്മൾ പറഞ്ഞ സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഇന്ന സമയത്ത് വരാമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആ സമയത്ത് വരാം. അല്ല അല്ല, നിങ്ങൾ ഈ പറഞ്ഞ സമയത്ത് തന്നെ വന്നാൽ മതി എന്ന് വെച്ചു. അപ്പോഴൊന്നും നമ്മളിത് ചിന്തിക്കുന്നില്ല, അതെന്താ സംഭവം, ഈ ചെക്കൻ എന്താ പ്ലാൻ ചെയ്യുന്നതൊന്നും. നമ്മൾ എൻ്റെ ഒരു സ്വന്തം കൂട്ടുകാരനാണ് അലി എന്ന് പറഞ്ഞത്. കാരണം ഞങ്ങൾ ഈ കോഴ്സ് തുടങ്ങിയ മുതലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് ഈ വർക്കിന് പോയി സർവീസ് ചെയ്യാനാണ് പോയത്. അപ്പോൾ ഈ സർവീസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ വലിയ വീടാണ്. അപ്പോൾ അവിടെ 2-3 AC ഉണ്ടായിരുന്നു. അതിൽ അവരെ വീട്ടിലെന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫംഗ്ഷൻ ആയപ്പോൾ വേറെ നമുക്ക് സർവീസ് ചെയ്യാം, ഇപ്പോൾ നമ്മൾ ഈ ബെഡ്റൂമിൽ AC മാത്രം സർവീസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ സർവീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നാട്ടിലെങ്ങനെ സർവീസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇടും, എന്നിട്ട് ഇൻഡോറിനെ ഫുള്ളായിട്ട് അഴിക്കില്ല, ഇൻഡോർ ഫുള്ള് കവർ ചെയ്തിട്ട് അടിയിലൊരു ബക്കറ്റ് വെച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ നാട്ടിൽ സർവീസ് ചെയ്യാറ്. ഇത് ഈ സർവീസ് ചെയ്യുന്നതിനിടക്ക് കറണ്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതാണെങ്കിൽ ഇൻഡോർ സർവീസ് പകുതി ആവുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ പോയിട്ട് നമുക്ക് വെറുതെ ടൈം ചിലവാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ അപ്പോൾ ഞങ്ങൾ ഈ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു. അഥവാ ഞങ്ങൾ ഈ പണിക്ക് വിളിച്ച ആളുണ്ടല്ലോ, ആളെ കൂട്ടുകാരൻ വന്നു. അവർ വിളിച്ചെന്തോ സംസാരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഈ കൂട്ടുകാരനും പുറത്ത് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കറണ്ട് വന്നപ്പോൾ ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോയി ചായ കുടിച്ചിട്ട് വന്നു, വെയിറ്റ് ചെയ്തു. പിന്നെയും കറണ്ട് വന്നപ്പോൾ ഞങ്ങൾ സർവീസ് ആരംഭിച്ചു. പിന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞു. കാരണം ഇൻഡോർ അഴിച്ചു കഴിഞ്ഞാൽ ഔട്ട്ഡോർ സർവീസ് ചെയ്യാൻ അധികം സമയം വരില്ല. കാരണം നമ്മൾ PC board cover ചെയ്തിട്ട് പിന്നെ ഫാനും ഞങ്ങൾ കവർ ചെയ്യും, എന്നിട്ട് അങ്ങനെയാണ് കഴുകുക. അത് കഴിഞ്ഞ് ഞങ്ങൾ 1000 രൂപയാണ് ഞങ്ങൾ വാട്ടർ സർവീസിന് വാങ്ങാറ്. ചില സമയത്ത് നല്ല റിസ്ക് ആണെങ്കിൽ 1200 വാങ്ങാറുണ്ട്. ഇവിടുന്ന് 1000 രൂപ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് കടയ്ക്ക് വന്നു. അങ്ങനെ അവൻ പോയി. പിന്നെ ഞാൻ കടയിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പം എന്നെ ഈ പണിക്ക് വിളിച്ച ആളും ആ വീട്ടിലുണ്ടായിരുന്ന ആളൊന്നും കൂടിയിട്ട് ഞങ്ങളുടെ കടയിലേക്ക് തിരിച്ചു വന്നു. കടയിലേക്ക് തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ കൂടെ വന്ന ആളെവിടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ സർവീസ് ചെയ്യാൻ വന്നപ്പോൾ അപ്പോൾ അവിടെ വേറെ പണിക്കാരുണ്ടായിരുന്നത്, അവിടെ ഒരു ഇലക്ട്രീഷ്യന്മാരുണ്ടായിരുന്നു, പിന്നെ വേറെ എന്തോ വർക്കിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ സർവീസ് ചെയ്ത റൂമിൽ നിന്ന് 50,000 രൂപ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് ചിലപ്പോൾ എവിടെയെങ്കിലും മിസ്സായതായി നിങ്ങൾക്ക്. അല്ലല്ല, നിങ്ങൾ വർക്ക് ചെയ്ത റൂമിൽ നിന്നാണ് പോയത് 50,000, അല്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആളെവിടെയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവന് വളയംകുളത്ത് ഒരു ഷോപ്പുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് ഇവനാ എടുത്തതെന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞു അവന് ഒരിക്കലും എടുക്കാൻ ചാൻസ് ഇല്ല, കാരണം ഞങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ബന്ധമൊന്നുമല്ലായിരുന്നു, ഒരു 10-12 വർഷത്തോളമായി. കാരണം ഞങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞ മുതലുള്ള ബന്ധമാണ്. അവനങ്ങനെ എടുക്കില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പറ്റില്ല, നിങ്ങൾ എൻ്റെ കൂടെ വരണം എന്ന് ചോദിച്ചിട്ടു ആൾ എന്നെയും കാറിൽ കയറ്റിയിട്ട് നേരെ അവൻ്റെ ഷോപ്പിൽ പോയി. അപ്പോൾ അവനെ ഞാൻ വിളിക്കുന്നുണ്ട്, അവന് ഫോൺ എടുക്കുന്നില്ല. കാരണം നമ്മൾ തമാശക്ക് പറയാന്നുള്ളതിൽ അവന് അങ്ങനെ കളിയാക്കിയിട്ടാണ് എവിടെ എവിടെ വെച്ചപ്പോൾ ഞാനിവിടെ ഉണ്ട് നീ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവൻ്റെ കടയുടെ അടുത്തുള്ള ഒരാളും പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ പോയിട്ട് സംസാരിച്ചപ്പോൾ അവനും പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ലേക്ക, കാരണം ഞങ്ങൾക്കത് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ഞങ്ങൾക്ക് സീസണാണ്, നമുക്കറിയാം. ഇപ്പോൾ ഈ സീസൺ വരുമ്പോൾ AC-ക്കാർക്ക് വർക്കിന് ഒരു കുറവുണ്ടായില്ല. കാരണം നമ്മളൊരു AC സർവീസ് ചെയ്താൽ ഞങ്ങൾക്ക് 1000 കിട്ടും. പിന്നെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് AC refit ചെയ്യുമ്പോൾ അതിൻ്റെ ചാർജ് 2500 ആണ്, അതിൻ്റെ കൂടെ പ്ലസ് സർവീസ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ചിന്തിക്കാത്തൊരു കാര്യമാണ് നമ്മൾ ആ വർക്കിന് പോയ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നത്. ഇയാളാണെങ്കിൽ ഒരു പൊടിക്ക് സമ്മതിക്കൊന്നുമില്ല, നിങ്ങൾ എന്നെയാണ് എടുത്തതെന്ന് പറഞ്ഞു.
അവസാനം ഇയാളോട് പറഞ്ഞു, ഞങ്ങളെല്ലായിടത്തും അയാൾ തീരെ കേൾക്കുന്നില്ല. പക്ഷേ പിന്നെ ഒരു മണിക്കൂറോളം അയാൾ കാറിലിരുത്തിയിട്ടൊക്കെ സംസാരിച്ചിട്ട് പറഞ്ഞു, ഓ ഇല്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവാ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോവാന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് സത്യം പറഞ്ഞാൽ ഞാനും അവനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഒരു വർഷം മുന്നേ സംഭവിച്ചതാണ്. സത്യം പറഞ്ഞാൽ കാരണം നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ വേറെ രാജ്യത്ത് പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ വേറെ നാട്ടിൽ പോയിട്ട് ചെയ്യാത്ത അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെ സ്വന്തം നാട്ടിൽ നിന്ന് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, പിന്നെ കാരണം ഇപ്പോഴത്തെ കാലത്ത് ഈ വാട്സപ്പ് ഫേസ്ബുക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഫോട്ടോ വെച്ചിട്ട് ഏതെങ്കിലും ഒരാളിങ്ങനെ ഫേക്ക് ന്യൂസ് വിടുക, ഇവൻ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനത്തെ ആളാണ്, അങ്ങനത്തെ ഒരു ന്യൂസ് വിട്ടാൽ അത് വിശ്വസിക്കാൻ ഒരു പാടും ഉണ്ടാവില്ല ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെ അന്ന് അങ്ങനെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം വന്നപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എന്തെങ്കിലും സംഭവിച്ചു. ഞാൻ പറഞ്ഞു അയാൾ വിളിച്ചിട്ടില്ല, തിരിച്ച് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്ന് പിന്നെ ഞങ്ങൾ വർക്കായിട്ട് തിരക്കായിട്ട് അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം, അത് ഒരു ദിവസം അങ്ങനെ പോയി. ഇയാൾ വിളിച്ചിട്ട്, ഞങ്ങൾ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല. പിറ്റേ ദിവസം ആയപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടായി. കാരണം ഒന്നെങ്കിൽ അയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണമല്ലോ. പിന്നെ വിളിച്ചപ്പോൾ ഇയാൾ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം, അഥവാ എൻ്റെ വീട്ടിനവിടെ നിന്ന് അധികമൊന്നുമില്ല ഈ ദൂരത്തേക്ക്. പിന്നെ ഈ സംഭവിച്ച വീടെന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യം താമസിച്ച വീടുണ്ടായിരുന്നു, അതിൻ്റെ അടുത്തുള്ള വീട് തന്നെയാണ്. കാരണം ഒക്കെ അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് രണ്ടാൾക്കും കൂടി കൂടാന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഈ കൂട്ടുകാരനും കൂടിയിട്ട് ആളെ വീട്ടിൽ ചെന്നു. അപ്പോൾ ആളെ വീട്ടിൽ ചെന്നപ്പോൾ ആളെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. കാരണം അവിടെ പെയിൻറ്റ് പണിക്കാരുണ്ട്, മറ്റേ ഇലക്ട്രീഷ്യന്മാരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പെയിൻറ്റ് പണിക്കാരൻ തന്നെ അന്ന് ഇയാൾ പറഞ്ഞപ്പോൾ ഇയാൾ ഈ ഏറ്റവും വലിയ വിറ്റ് അവനെ കാണാൻ പോകുന്നത് ഈ എന്നെ വർക്കിന് വിളിച്ചു കൊണ്ടുപോയ ആ ചെക്കനും കൂടിയുണ്ട് ഞങ്ങളുടെ കൂടെ കാറിൽ. അപ്പനും അവർ പറയുന്നത് ഞങ്ങൾ തന്നെ എടുത്ത്, ഞങ്ങൾ തന്നെ എടുത്ത് എന്നാണ്. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ഒരു ബുദ്ധി തോന്നിയതെന്ന് വെച്ചാൽ, കാരണം നമ്മൾ ഈ പുറത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് എന്ത് കേസ് ഉണ്ടെങ്കിലും എന്നെങ്കിലും നമ്മളെ ID ആണ് കൊടുക്കുക. ഈ ഇപ്പോൾ UAE-യിലാണെങ്കിൽ എമിറേറ്റ്സ് ID എന്ന് പറയും, ഒമാൻ ID കൊടുക്കും. പക്ഷേ ആദ്യം നമ്മളെ കണ്ണ് ടെസ്റ്റ് ചെയ്യും, പിന്നെ നമ്മൾ ഫിംഗർ ടെസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെയാണല്ലോ നമ്മൾ ഈ ആധാർ, അതേപോലെ തന്നെ നമ്മൾ ഫിംഗർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ നമുക്ക് എല്ലാ ഫിംഗർ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അയാളോട് ജസ്റ്റ് ഒരു ഐഡിയ ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അയാൾക്ക് ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഇയാളെ കാണാൻ പോയി. ഇയാളെ കാണാൻ പോയപ്പോൾ അയാൾ പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചു പൈസ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ 50,000 അയാൾ മിസ്സായതെന്ന് പറഞ്ഞത്. പൈസ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു പൈസ കിട്ടിയാൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളോട് വിവരം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞത് നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കണ്ട, കാരണം ഈ പെയിൻറ്റ് പണിക്കാരെന്ന് പറഞ്ഞത് ഒക്കെ ഞങ്ങളെ അയൽവാസികൾ ചെക്കന്മാരാണ്, അകത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ വീട്ടിൻ്റെ മുകളിലത്തെ നിലയ്ക്ക് കൊണ്ടുപോയി. എന്നിട്ട് വേറെ AC കാണിച്ചിരുന്നു പറയുകയാണ്, ഈ റൂമിലത്തെ AC എടുത്ത് നമുക്ക് അപ്പുറത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആദ്യം നിങ്ങൾ അത് വിട്, ആദ്യം നമ്മൾ ഉണ്ടായ സംഭവം നിങ്ങൾ എന്താണെന്ന് പറയുന്നതാണ്. കാരണം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ ഞങ്ങളെ ഈ വർക്കിന് വിളിച്ചത്, അഥവാ എന്നെ വർക്കിന് വിളിച്ച അവൻ്റെ ഉപ്പാടെ അനിയനാണ് ഈ വീട്ടിലുള്ളത്. ഇവൻക്കറിയാം ആ മേശയിൽ പൈസ ഉണ്ട് എന്നുള്ളത്. ഇവൻക്ക് ആ മേശയിൽ നിന്ന് പൈസ എടുക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ആ റൂമിൽ ആൾക്കാരുണ്ടാവണം. ഇവൻ ആദ്യമേ പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ. ഞങ്ങൾ പോയിട്ട് ഈ സർവീസ് ചെയ്യുന്നത് നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യമാണ്. ഇവൻ ഇത് പൈസ എടുത്തിട്ട് ഇവൻ ഈ എടുത്ത പൈസ കൊടുക്കാനാണ് ആ കരണ്ട് പോയ സമയത്ത് ഇവൻ്റെ കൂട്ടുകാരൻ പുറത്ത് ബൈക്കിൽ വന്നത്. ഇവൻ ആ പൈസ ഇവിടുന്ന് മറിച്ചു. പക്ഷേ ഇയാൾ അറിയുന്നത് രാത്രിയാണ്. ആ സമയത്ത് അയാൾ നേരെ വന്നിട്ട് നമ്മളോട് പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തു. കുറേ ചീത്ത പറഞ്ഞു, കുറേ ചീത്ത പറഞ്ഞു. അയാൾ അന്ന് കൈ വെച്ചില്ല എന്നുള്ളൂ. അതിനുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട്, പൈസ എന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്, പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാര്യമാണ്, അതൊക്കെ അയാൾ പറയുന്നുണ്ട്. അന്നും ഞങ്ങൾ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് സീസണായാലും പൈസക്ക് ഒരു മുട്ടും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് AC-ക്കാർ. കാരണം അത്രത്തോളം വർക്കുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ ഈ 3 മാസമൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വർക്കും ഉണ്ടാവും. നമുക്ക് വർക്കിന് പോകാൻ സമയം കിട്ടാത്തൊരു ചിന്ത ഉണ്ടാവുക. നോക്കുമ്പോൾ ഈ ചെക്കൻ ആദ്യം പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ. എന്നിട്ട് ഇവൻ്റെ കൂട്ടുകാരൻ വന്നപ്പോൾ ഇവർ ആ പൈസ കൊടുത്തു ഇവന് 50,000. പക്ഷേ ഇവന് വിചാരിച്ചത് നമ്മൾ ലോക്കാവുമെന്നാണ്. പക്ഷേ നമ്മൾ ആ സ്റ്റാൻഡ് നിന്നപ്പോൾ ഇവനക്ക് പിന്നെ മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോകുന്നു. പക്ഷെ അവൻ്റെ കയ്യിൽ നിന്ന് 12,000 രൂപ അവൻ ചിലവാക്കി. അതിൽ നിന്നുള്ള ബാക്കി പൈസ ഇവന് അഥവാ വെച്ചത് എത്ര, 38,000 അയാൾ പറഞ്ഞത്. 38,000 രൂപ ഇവൻ തിരിച്ചിട്ട് അതേ മേശയിൽ തന്നെ കൊണ്ടുപോയി വെച്ചു. ഇയാൾക്ക് ഒന്നാമത്തത് നമ്മളോട് പറയാനുള്ളൊരു ബുദ്ധിമുട്ട്, കാരണം ഇത് ഇപ്പോൾ അയാൾക്ക് അനിയൻ്റെ മോനെ അല്ലെങ്കിൽ ഏട്ടൻ്റെ മോനെന്ന് പറയുന്നത് സ്വന്തം മോനാണ്. അപ്പോൾ ഇവനാണത് ചെയ്തതെന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് മുഖത്ത് നോക്കി പറഞ്ഞാൽ ഞാനിങ്ങനെ സംഭവിച്ചു പോയി. കാരണം അത്രയും വലിയൊരു വീട്ടിലൊരാൾ ജസ്റ്റ് വർക്കിന് വന്ന് നമ്മളോട് കാല് പിടിച്ച് പറയുന്ന പോലെ വന്നിട്ട് പറയാണ് ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ചു എന്ന് പറയുമ്പോൾ, അപ്പോൾ ആ തെറ്റിൻ്റെ ഒരാഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ചെക്കൻ പ്ലാൻ ചെയ്തത് നേരെ ഞങ്ങളുടെ തലയിലേക്ക് ഇടാമെന്നായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളന്ന് നമുക്കിത് വീട്ടിൽ പറയാൻ പറ്റില്ല. ഞാനത് നേരെ എൻ്റെ ഇക്കാടെ അടുത്ത് പോയി പറഞ്ഞു. അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ അവനും അതേപോലെ വീട്ടിലിത് പറയാൻ പറ്റില്ല. കാരണം വീട്ടിൽ പറഞ്ഞാൽ വീട്ടുകാരൊക്കെ ആകെ ഇതാവും, പ്രശ്നമാവും. അപ്പോൾ അവനും അതേപോലെ തന്നെ അവൻ്റെ ഇക്കാമാരോട് പോയിട്ട്, രണ്ട് ഇക്കമാരുണ്ട് അവന്, അവരും അവൻ്റെ ഇക്കമാരോട് പോയി പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട്സിനോട് എല്ലാവരോടും ആദ്യം പറഞ്ഞു കേട്ടോ, എടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ ഞങ്ങളിത് സ്വപ്നത്തിൽ അവർക്ക് നമ്മളിപ്പോൾ ഇന്നും ഇന്നലെയും കാണുന്ന ആൾക്കാരാവില്ലല്ലോ ഫ്രണ്ട്സ്. അവർ പറഞ്ഞു ഒരിക്കലും അല്ലടാ, നമുക്ക് എന്തുണ്ടെങ്കിലും പ്രശ്നം ഉണ്ടാവാം, അതൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ലൈഫിൽ മറക്കാത്തൊരു സംഭവമാണത്. കാരണം നമ്മൾ പുറം രാജ്യത്തൊക്കെ പോയിട്ട് പണിയെടുത്തിട്ട് നമുക്ക് ഉണ്ടാവാത്ത അനുഭവം നമ്മളെ നാട്ടിൽ, നമ്മളെ സ്വന്തം നാട്ടിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലമാണ്, ആര് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ അന്ന് പിന്നെ ആ ചെക്കന് പോയിട്ട് ചെക്കന് അതേപോലെ തന്നെ അവർക്കും നമ്മളെ ഫേസ് ചെയ്യാനുള്ളൊരു മടി. കാരണം അവരെ കയ്യിൽ നിന്ന് തെറ്റ് സംഭവിച്ചിട്ട് അവർ നമ്മുടെ മേൽക്കിടാണ്, അഥവാ നമ്മളെ പേരിലാണ് അതാക്കുന്നത്.
പിന്നെ അവരാ വർക്കിന് വിളിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ പോയില്ല. പിന്നെ ഞങ്ങൾ അവരോട് പറയുക ചെയ്തത്, നിങ്ങളുടെ വീട്ടിലെ വർക്ക് ഞങ്ങൾക്ക് വേണ്ടാന്ന്. കാരണം ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ AC വർക്കിനൊക്കെ പോകുമ്പോൾ നമ്മൾ അവരെ ഫാമിലി പോലെ ആയിട്ട് കരുതിയിട്ടാണ് നമ്മൾ അവരോട് പെരുമാറുന്നതും എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ പിന്നെ നമ്മൾ ആ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറയും, നമ്മൾ ഒരിക്കലും ഇത് കെയർ ചെയ്യരുത്, അഥവാ നമ്മൾ വിചാരിക്കാത്തതല്ല ഓരോ സ്ഥലത്ത് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് AC-യുടെ വർക്കിന് പോകുന്ന ആൾക്കാരോടും അങ്ങനെ എന്താ പറയുക, എന്ത് വർക്കിന് പോകുന്ന ആൾക്കാരാണെങ്കിലും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവും നമുക്ക് ജീവിതത്തിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ സത്യസന്ധതയോട് കൂടി തന്നെ കൈകാര്യം ചെയ്യുക, അല്ലാതെ ഒരിക്കലും. കാരണം എൻ്റെ കൂട്ടുകാരന്ന് പറഞ്ഞ വാക്കുണ്ട്, കാരണം നമുക്കെടാ 50,000 റുപ്യ എവിടുന്നേലും കടം വാങ്ങിയിട്ട് കൊടുക്കുക, കാരണം ഈ തെറ്റ് നമ്മൾ ഏറ്റെടുക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ പോലീസിൻ്റെ രണ്ട് അടി കിട്ടിയാൽ നമ്മൾ തെറ്റ് ചെയ്തില്ല എന്നെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. 50,000 റുപ്യ പറഞ്ഞാൽ അന്ന് ഒരു റിസ്ക്കും ഇല്ല. കാരണം ഒരു 25 AC refit ചെയ്താൽ ഞങ്ങൾക്ക് 50,000 ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതല്ലാതെ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ ചെക്കൻ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. കാരണം അന്ന് ചോദിച്ചു, നീ ആ വീട്ടിലാരുള്ളത്? അതെൻ്റെ കുഞ്ഞിപ്പാണ്. ഞാൻ പറഞ്ഞു കുഞ്ഞിപ്പല്ലേ, അല്ല പെണ്ണൊന്നുമല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഏത് സമയത്ത് വരാം? അല്ലല്ല കുഞ്ഞിപ്പാക്ക് നിങ്ങൾ വന്നിട്ട് വേണം, 100 സ്ഥലത്ത് പോവാണ്ട് 100 കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളൊക്കെ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിക്കില്ലല്ലോ ഇത്രയും സ്ഥലത്ത് പോയിട്ട് ഉണ്ടാവാത്തത് നമ്മൾക്ക് നമ്മളെ സ്വന്തം വീട്ടിലുണ്ടാകുമ്പോൾ അത്രത്തോളം നമുക്ക് ഹേർട്ട് ചെയ്തു. കാരണം ഇപ്പോൾ ഈ നാട്ടിലുണ്ടായ സംഭവത്തിനെ പറ്റിയിട്ട് ആഡംബര ജീവിതം നയിച്ചു, കാരണം മക്കൾക്ക് അങ്ങനെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ എല്ലാവരും നമ്മളെ മക്കൾക്ക് കൊടുക്കണം എന്നല്ല, ആഡംബരം അഥവാ പൈസയുടെ വിലക്ക് അത്യാവശ്യം മനസ്സിലാക്കിയിട്ട് വളർത്തുക. അതിപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിലും, കാരണം ഇതൊരു അനുഭവമാണ്. ഇതിപ്പോൾ കാരണം ഞാൻ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എല്ലാവരെയും ഫാമിലി പോലെ കരുതുന്ന ഒരാളാണ്. കാരണം എൻ്റെ ചാനൽ അന്ന് കട്ടായിട്ടും കുറേ കാലം യൂട്യൂബിൽ അന്ന് പ്രശ്നമായിട്ട് പോലും അന്ന് 8500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടുള്ളൂ. അതിലൊരാൾ പോലും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ ഒഴിവായി പോവുകയോ ചെയ്തിട്ടില്ല. അവരപ്പോഴും പിന്നെ 2 വർഷം കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോ ഇട്ടപ്പോഴും അതേ ആൾക്കാർ പിന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞാനൊരു ഫാമിലി പോലെ കരുതുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക. കാരണം അങ്ങനെയൊക്കെ പൈസയുടെ ഒക്കെ വില അറിഞ്ഞിട്ട് തന്നെ വളർത്തുക. ഇത് ഞാൻ ആദ്യം വീഡിയോ പറഞ്ഞ പോലെ തന്നെ AC-യുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കടയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay friends, thank you, have a nice day.